യൂസഫ് നബിയുടെ കഥ ഖുർആനിലെ ഏറ്റവും വിശദമായതും മനോഹരമായതുമായ വിവരണങ്ങളിൽ ഒന്നാണ്. ഖുർആനിലെ പന്ത്രണ്ടാം അധ്യായമായ സൂറ യൂസുഫ് പൂർണ്ണമായും അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ചുള്ളതാണ്. സ്വപ്നങ്ങളിലൂടെയാണ് ഈ കഥ ആരംഭിക്കുന്നത്. സ്വപ്നവും അസൂയയും. ചെറുപ്പത്തിൽ യൂസഫ് നബി ഒരു സ്വപ്നം കണ്ടു. പതിനൊന്ന് നക്ഷത്രങ്ങളും സൂര്യനും ചന്ദ്രനും തനിക്ക് മുന്നിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നതായിരുന്നു ആ സ്വപ്നം. അദ്ദേഹം തന്റെ പിതാവായ യാക്കൂബ് നബിയോട് ഈ സ്വപ്നത്തെക്കുറിച്ച് പറഞ്ഞു. യാക്കൂബ് നബിക്ക് അത് വലിയ ഭാവിയുടെ സൂചനയാണെന്ന് മനസ്സിലാക്കുകയും തന്റെ മറ്റ് സഹോദരങ്ങളോട് ഇക്കാര്യം പറയാൻ പാടില്ലെന്ന് യൂസഫിന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. എന്നാൽ യൂസഫിനോടുള്ള പിതാവിന്റെ വാത്സല്യം സഹോദരങ്ങളിൽ അസൂയയ്ക്ക് കാരണമായി. സഹോദരങ്ങൾ യൂസഫിനെ ഇല്ലാതാക്കാൻ ഗൂഢാലോചന നടത്തി. അദ്ദേഹത്തെ ദൂരെയുള്ള ഒരു കിണറ്റിലെറിയാൻ അവർ തീരുമാനിച്ചു. പിതാവിനെ കബളിപ്പിച്ച് അവർ യൂസഫിനെ കൂടെ കൊണ്ടുപോവുകയും കിണറ്റിലെറിയുകയും ചെയ്തു. യൂസഫിന്റെ കുപ്പായത്തിൽ ആടിന്റെ രക്തം പുരട്ടി അവർ പിതാവിന്റെ അടുത്തേക്ക് തിരിച്ചുപോയി. യൂസഫിനെ ചെന്നായ ആക്രമിച്ചു കൊന്നു എന്ന് കള്ളം പറഞ്ഞു. യാക്കോബ് നബിക്ക് അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും അദ്ദേഹം അള്ളാഹുവിൽ പ്രതീക്ഷയർപ്പിച്ചു. അടിമത്തവും ഈജിപ്തിലെ ജീവിതവും. കിണറ്റിൽ ഉപേക്ഷിക്കപ്പെട്ട യൂസഫിനെ അതുവഴി വന്ന ഒരു യാത്രാസംഘം കണ്ടെത്തി. അവർ അദ്ദേഹത്തെ ഈജിപ്തിലേക്ക് കൊണ്ടുപോയി ഒരു അടിമയായി വിറ്റു. ഈജിപ്തിലെ ഒരു പ്രമുഖ ഉദ്യോഗസ്ഥനായ അസീസിന്റെ വീട്ടിലാണ് യൂസഫ് എത്തിപ്പെട്ടത്. യൂസഫിന്റെ സൗന്ദര്യവും സ്വഭാവ ഗുണങ്ങളും കണ്ട് അസീസ് അദ്ദേഹത്തെ സ്വന്തം മകനെ പോലെ വളർത്തി. യൂസഫ് യൗവനത്തിലെത്തിയപ്പോൾ അസീസിന്റെ ഭാര്യ അദ്ദേഹത്തിൽ ആകൃഷ്ടയായി. യൂസഫിനെ വശീകരിക്കാൻ അവർ പല ശ്രമങ്ങളും നടത്തി. എന്നാൽ അള്ളാഹുവിന്റെ സംരക്ഷണം യൂസഫിനുണ്ടായിരുന്നു. അദ്ദേഹം അതിനെ ശക്തമായി ചെറുത്തു. ഇതിന്റെ പേരിൽ യൂസഫ് തടവിലാക്കപ്പെട്ടു. തടവറയിലെ ജീവിതം. തടവറയിൽ യൂസഫ് നബി മറ്റ് തടവുകാരുടെ സ്വപ്നങ്ങൾക്ക് വ്യാഖ്യാനം നൽകി. അങ്ങനെയിരിക്കെ ഈജിപ്തിലെ രാജാവ് ഒരു സ്വപ്നം കണ്ടു. മെലിഞ്ഞ ഏഴ് പശുക്കൾ തടിച്ച ഏഴ് പശുക്കളെ തിന്നുന്നതും ഉണങ്ങിയ ഏഴ് കതിരുകൾ പച്ചയായ ഏഴ് കതിരുകളെ തിന്നുന്നതുമായിരുന്നു സ്വപ്നം. രാജകൊട്ടാരത്തിലെ ആർക്കും അതിന് വ്യാഖ്യാനം നൽകാൻ കഴിഞ്ഞില്ല. മുമ്പ് യൂസഫിന്റെ കൂടെ തടവിലുണ്ടായിരുന്ന ഒരാൾ യൂസഫിനെ കുറിച്ച് രാജാവിനോട് പറഞ്ഞു. രാജാവിന്റെ നിർദ്ദേശപ്രകാരം യൂസഫിനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്നു. രാജാവിന്റെ സ്വപ്നത്തിന് യൂസഫ് കൃത്യമായ വ്യാഖ്യാനം നൽകി. അടുത്ത ഏഴ് വർഷം സമൃദ്ധിയുടെ കാലമായിരിക്കും. അതിനുശേഷം ഏഴ് വർഷം കടുത്ത ദാരിദ്ര്യമായിരിക്കും. സമൃദ്ധിയുടെ കാലത്ത് ധാരാളം ധാന്യങ്ങൾ സംഭരിച്ചു വെക്കാനും അദ്ദേഹം രാജാവിനെ ഉപദേശിച്ചു. യൂസഫിന്റെ അറിവിൽ മതിപ്പ് തോന്നിയ രാജാവ് അദ്ദേഹത്തെ രാജ്യത്തിന്റെ ഖജനാവിന്റെയും ഭക്ഷ്യസംഭരണശാലകളുടെയും ചുമതലക്കാരനായി നിയമിച്ചു. അങ്ങനെ യൂസഫ് ഈജിപ്തിലെ ഉന്നതനായ ഭരണാധികാരിയായി മാറി. കുടുംബവുമായുള്ള പുനഃസമാഗമം. യൂസഫ് പ്രവചിച്ചതുപോലെ ഏഴു വർഷം സമൃദ്ധിയും പിന്നീട് കടുത്ത ദാരിദ്ര്യവും ഉണ്ടായി. യൂസഫിന്റെ സഹോദരങ്ങൾ ധാന്യം വാങ്ങാനായി ഈജിപ്തിലെത്തി. യൂസഫിനെ അവർ തിരിച്ചറിഞ്ഞില്ലെങ്കിലും യൂസഫ് അവരെ തിരിച്ചറിഞ്ഞു. യൂസഫ് അവരോട് കരുണ കാണിക്കുകയും പല തവണയായി ധാന്യം നൽകി സഹായിക്കുകയും ചെയ്തു. അടുത്ത തവണ വരുമ്പോൾ അവരുടെ ഇളയ സഹോദരനായ ബിന്യാമീനെയും കൂടെ കൊണ്ടുവരാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. ബിന്യാമീനുമായി അവർ വന്നപ്പോൾ യൂസഫ് ഒരു തന്ത്രത്തിലൂടെ ബിന്യാമീനെ തന്റെ കൂടെ നിർത്തുകയും സഹോദരങ്ങളെ പിതാവിന്റെ അടുത്തേക്ക് തിരിച്ചയക്കുകയും.